Hi hello, welcome to our channel. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജിൻ്റോയെ കുറിച്ചാണ് കേട്ടോ. ജിൻ്റോ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഒരു മണ്ടൻ എന്നൊരു ടൈറ്റിൽ വാങ്ങിയിട്ടാണ് ആദ്യം തന്നെ ബിഗ് ബോസിൽ ശ്രദ്ധ നേടിയത് അല്ലേ. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങാനായിട്ട് ജിൻ്റോയെ സഹായിച്ചതും ആ ഒരു ടൈറ്റിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞ് അമ്മോട് ഭയങ്കര ഒരു അഫെക്ഷനുള്ള ഒരു കുട്ടിയുടെ പോലെയാണ് ജിൻ്റോ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രതീഷ് ഔട്ടായതിനു ശേഷമാണ് റിയൽ ജിൻ്റോ കുറച്ചൊക്കെ പുറത്ത് വരാൻ തുടങ്ങിയത്, ജിൻ്റോ ഗെയിം കളിക്കാൻ തുടങ്ങിയത്. കള്ളത്തരങ്ങൾ ഒത്തിരി പറയുന്ന ജിൻ്റോനെ നമ്മൾ കണ്ടു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനും ഇപ്പോൾ ആ ഇഷ്ടം പല രീതിയിൽ സ്പ്ലിറ്റായി പോവാനും ജിൻ്റോ തന്നെ കാരണക്കാരനായിട്ടുണ്ട്. ഇപ്പോൾ ജിൻ്റോയുടെ ഗെയിം എവിടെയും ചോദിച്ചാൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒന്നും ജിൻ്റോ കളിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. കാരണം ഇന്ന് തന്നെ നമ്മുടെ ലൈവ് കണ്ടവർക്കറിയാം, ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ പലരും പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്, ജിൻ്റോ കളിക്കുന്നില്ല, ജിൻ്റോയുടെ ഗെയിം എവിടെ, ജിൻ്റോ ഗെയിം കളിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. റസ്മിൻ ഉണ്ടായപ്പോൾ ജിൻ്റോയ്ക്ക് എതിരെ നിന്നിരുന്നു. അതുപോലെ ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും നമ്മുടെ ഫാമിലി വീക്ക് കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ്. അതായത് വീട്ടിൽ നിന്ന് വന്ന മിക്കവരും ജിൻ്റോനെ സപ്പോർട്ട് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു. ഇപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ സപ്പോർട്ട് ചെയ്തപ്പോഴായാലും ശ്രീതു ചോദിച്ചു, റെസ്മിൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തപ്പോഴായാലും റെസ്മിൻ ചോദിച്ചു, ജിൻ്റോ ഇത്രയും കള്ളത്തരങ്ങൾ പറഞ്ഞാൽ അവരെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് റെസ്മിൻ്റെ വീട്ടുകാരോട് റെസ്മിൻ ചോദിച്ചതാണ്. ശ്രീതുവിൻ്റെ അമ്മയോട് ശ്രീതു ചോദിച്ചതാണ്, ഇത്രയും കള്ളത്തരങ്ങൾ പറയുന്ന ഒരാളാണ് ജിൻ്റോ എന്ന്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലുള്ളവർക്ക്, ഇതെല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ് അല്ലേ, വീടിൻ്റെ ഉള്ളിലുള്ളവർക്ക് പുറത്താരാണ് റിയൽ ഹീറോ എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനിട്ട പോളിലായാലും ഒന്ന് രണ്ട് കമൻറ്റ് വന്നതിൽ ജിൻ്റോനെ ഇഷ്ടമുള്ളവരാണ് ഒരു 50% നിൽക്കുന്നത്. പിന്നെ പലരും 25% കള്ളത്തരങ്ങൾ പറയുന്നുണ്ട് ജിൻ്റോ എന്ന് പറയുന്നുണ്ട്, മോശമായിട്ടും ജിൻ്റോനെ കണക്കാക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു കോയിന് ഹെഡും ടെയിലും ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ജിൻ്റോനെ ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. ജിൻ്റോ ടോപ്പ് 5-ൽ വരാനായിട്ട് നമുക്ക് നോക്കാം, ടോപ്പ് 5-ൽ വരാനായിട്ട് ജിൻ്റോ നിൽക്കുന്നുണ്ട് എന്നാണ് പോളുകളിൽ പറയുന്നത്, യൂട്യൂബ് പോൾസിലാണ് പറയുന്നത്. പക്ഷേ ആ ഒരു വോട്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ജാസ്മിനും ജിൻ്റോയും ഏകദേശം ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പ് 5 ഒന്നില്ലെങ്കിൽ നമ്മുടെ ജാസ്മിൻ ജിൻ്റോ എന്ന് പറയുന്ന ആൾക്കാർ കയറാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ടോപ്പ് 1-ൽ ആര് കയറുമെന്നുള്ളതാണ്. ജാസ്മിൻ ഓൾറെഡി ജാസ്മിൻ്റെ വോട്ടുണ്ട്, ജിൻ്റോയുടെ വോട്ടാണ് സ്പ്ലിറ്റായി പോകാനായിട്ട് ചാൻസ് ഉള്ളൂ. ഇപ്പോൾ ജിൻ്റോയ്ക്ക് ഗെയിം ഉണ്ടോയെന്ന് വെച്ചാൽ 0 ആണ് ഇപ്പോൾ ജിൻ്റോയുടെ ഗെയിം. ഒരു ഗെയിമും ജിൻ്റോടെ കളിക്കുന്നില്ല എന്ന് നമുക്ക് പറയാം അല്ലേ. കാരണം ടാസ്ക് വന്നാലുള്ളൊരു കളി, പക്ഷേ ടാസ്കിലായാലും 10 ടീം ഇപ്പം നമുക്ക് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി പുറകിലാണ് അവർ വരുന്നത്. പറഞ്ഞിട്ട് കാര്യം രണ്ടാൾക്കാരേ ഉള്ളൂ അതിൽ. അപ്പോൾ അതും ഒരു ക്രൈറ്റീരിയ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി തന്നെ ജിൻ്റോയുടെ ഗെയിം ഇപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ 0 എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ജിൻ്റോനെ ഇഷ്ടമുള്ളവർ, ജിൻ്റോ ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ജിൻ്റോ ഓഡിയൻസിനെ പിടിച്ചിരുത്തിയിരുന്നു. അതായത് മലയാളി ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ജിൻ്റോയ്ക്കൊരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഉറപ്പിച്ച സ്ഥാനത്ത് നിന്നുള്ള വോട്ട് ജിന്റോയ്ക്ക് എന്തായാലും കിട്ടും. അതല്ലാതെ ജാസ്മിനെ ഇഷ്ടമില്ലാത്തവരുടെ വോട്ട് ജിന്റോയ്ക്ക് കിട്ടണമെങ്കിൽ ജിൻ്റോ കളിക്കുക തന്നെ വേണം. അതൊന്നില്ലെങ്കിൽ ജാസ്മിനെതിരെ കളിക്കണം, അല്ലെങ്കിൽ മറ്റു കോണ്ടസ്റ്റൻസിനെതിരെ കളിക്കണം. പക്ഷെ ഇപ്പോൾ ജിൻ്റോ ഒന്നും കളിക്കാത്തത് കൊണ്ട് തന്നെ ആ വോട്ട് ജിന്റോയ്ക്ക് കിട്ടണം നിർബന്ധമില്ല അല്ലേ. എന്നാൽ ഈ ജാസ്മിനെതിരെയുള്ള വോട്ട് ജിന്റോയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ആ വോട്ട് സ്പ്ലിറ്റായി പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ അത് മറ്റ് ടോപ്പ് 5-ൽ വരുന്ന മറ്റ് കോണ്ടസ്റ്റൻസിലേക്കായിരിക്കും പോവുക. നമ്മൾ ഇന്നലെ നോറയുടെ കാര്യം സംസാരിച്ചു. നോറയും ടോപ്പ് 5-ൽ വരാൻ ചാൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ നോറയ്ക്കും പോകാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. ഡെസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ വോട്ടും നമ്മുടെ യൂട്യൂബ് പോളും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ജിൻ്റോ ടോപ്പ് 1 ആയിരിക്കും അതോ ടോപ്പ് 5-ൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കോണ്ടസ്റ്റൻ്റ് ആയിരിക്കുമെന്ന്. എന്തായാലും ജിന്റോയ്ക്ക് സപ്പോർട്ടുണ്ട്, പക്ഷേ ആ സപ്പോർട്ട് ജാസ്മിന് മുകളിൽ വരുമോ എന്നുള്ളതിലാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് കോണ്ടസ്റ്റൻ്റ് ആയിട്ട് വരാതിരിക്കും. ബൈ.